നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ മുറ്റത്താണ്. ഇത് കണ്ടോ, ഇതെല്ലാം ഈ ടബുകളിൽ കാണുന്നത് മൊത്തം അസോളയാണ്. assola ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മൾ വാട്ടർ പ്ലാന്റ്സ് വളർത്താം. വാട്ടർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് അധികം ആമ്പലുകളും താമരയും ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇതവിടെ താമരയുടെ മൊട്ടുകൾ കാണുന്നത് നല്ല ഭംഗിയാണ് നമ്മുടെ തോട്ടത്തിൽ. ആമ്പലും താമര എനിക്കൊരു പ്രത്യേക ഇഷ്ടം. എനിക്ക് താമരയെക്കാളും ഇഷ്ടം ആമ്പലുകളോടാണ്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയുടെ ഇത് കാരണമാണ് ഇതിലൊന്നും പൂക്കളില്ലാത്തത്. ആ വാട്ടർ പ്ലാന്റ്സ് ഇട്ടിരിക്കുന്ന ആ ടബുകളിലാണ് ഞാൻ ഈ assola നിറച്ചിട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പല പ്രയോജനങ്ങളുണ്ട്. ഈ വാട്ടർ പ്ലാന്റ്സിൽ ഈ വാട്ടറല്ലേ നിറഞ്ഞിരിക്കുന്നത്, അതിൽ കൊതുക് വന്ന് മുട്ടയിടാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയല്ല, കൊതുക് മുട്ടയിടും. വെള്ളം കണ്ടാൽ കൊതുക് മുട്ടയിടും. അപ്പോൾ ഈ assola ഇങ്ങനെ നിറഞ്ഞു കിടക്കുമ്പോൾ കൊതുക് മുട്ടയിടൂല. അങ്ങനെ ഒരു പ്രയോജനം നമുക്കുണ്ട്. അത് പോയിട്ട് ദേ ഇത് കണ്ടോ, അതിൻ്റെ ആ ഒരു ഗ്രീനിഷ് ലുക്ക് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. എല്ലാ ടബുകളും ഒരുപോലെ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നില്ലേ. ഞാൻ ഇതിനെ ചെയ്യുന്നത് നമ്മുടെ ചെടികളുടെ മൂട്ടിൽ വാരിയിട്ട് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതങ്ങ് നിറഞ്ഞു കിടക്കുകയാണ്. ഇതിങ്ങനെ നിറഞ്ഞു വരുമ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് വാരിയിട്ട് ഇതാ നമ്മുടെ ചെടിക്ക്. ഇത് നമ്മുടെ ബന്ദി, അന്ന് നമ്മളൊരു വീഡിയോ കണ്ടില്ലേ, അതിൽ നമ്മൾ തലപ്പ് കട്ട് ചെയ്ത ബന്ദികളാണ് കേട്ടോ അത്. അതെല്ലാം ഇപ്പം നല്ലത് ബ്രാഞ്ചസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മുട്ടിട്ട് തുടങ്ങും. ഇങ്ങനെ ചെടിയുടെ മൂട്ടിലിട്ട് കൊടുക്കും. പിന്നെ നമുക്ക് കുറച്ച് കോഴിയുണ്ട്. അപ്പോൾ കോഴിക്ക് നല്ലൊരു തീറ്റയാണ്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു തീറ്റ കൂടെ assola എന്ന് പറയുന്നത്. പിന്നെ ഇത് പണ്ട് ഈ കാലി വളർത്തൽ പണ്ടെന്നല്ല ഇപ്പോഴും ചെയ്യുന്നത് നല്ലതാണ്. കാലികൾക്ക് കാലിത്തീറ്റയിൽ assola ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കാലിത്തീറ്റയുടെ ചിലവ് കുറയ്ക്കാനും കഴിയും. നല്ലൊരു ഹെൽത്തി ഫുഡ് കാലികൾക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ പല പ്രയോജനം നമുക്ക് assola കൊണ്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ ഒരു ഗാർഡൻ പോലെ ഒരു കുഞ്ഞു സ്പേസ് ആണിത്. അതിനകത്ത് ഞാൻ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ച് ചീര അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്നത് കൊത്തമരയാണ്. അത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ, ഗപ്പികളെ ഇട്ട ആമ്പൽക്കുളം, അതാണത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഏദൻ തോട്ടത്തിലെ assola കൃഷി അല്ലെങ്കിൽ assola വളർത്തൽ, അതിൻ്റെ ഭംഗി എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും നമ്മുടെ assola ഇഷ്ടമായെങ്കിലേ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യും മുമ്പ് എന്ത് ചെയ്യണം? ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെന്തൊക്കെ ചെയ്യാനുള്ള, അയ്യോ 4 കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഒന്ന് എല്ലാവരും ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.